ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി പാലപ്പവും മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ ഗായ്സ്, നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു നാല് വലിയ സബോള എടുത്തിട്ടുണ്ട് നന്നാക്കിയത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം ഇത് ചതച്ച് വെച്ചിട്ടുണ്ട്. അടുപ്പത്തോട്ട് നമ്മൾ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സബോള ആദ്യം ഇട്ട് കൊടുക്കാം. നാല് വലിയ സബോളയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എത്രയാണ് വെച്ചെങ്കിൽ വേണമെങ്കിൽ എടുക്കാം. നമ്മൾ ഇതുപോലൊരു നീളനായിട്ടാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. ഇതിട്ടിട്ട് നമുക്ക് ആദ്യം ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുക്കാം സബോള. സബോള ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ സബോളയ്ക്ക്. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ ഉപ്പ് ചേർക്കണോണ്ട് സബോള പെട്ടെന്ന് വഴണ്ടി വരാനും നമുക്ക് സഹായിക്കൂട്ടെ. ഇനി നമുക്കതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ സബോള ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു പച്ചമുളക് നാലായി കീറിയത്, എരിവുള്ള പച്ചമുളകായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ചീരകം ഇത് നല്ലതുപോലെ ചതച്ച് വെച്ചേക്കുന്നതായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി, ഒരു വലിയ തക്കാളി ആയിരുന്നു ചേർത്ത് കൊടുത്തേക്കുന്നത്, അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ഒന്നില്ലെങ്കിൽ ഈ ടൈമിൽ അല്ലെങ്കിൽ മസാലപ്പൊടി ഇട്ടതിന് ശേഷമായാലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ പാലെടുക്കാനായിട്ട് അതിന് തന്നെ നാളികേരവും അതുപോലെ തന്നെ ലേശം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം പാലെടുക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു പാല്, ഒന്നാം പാലായിട്ട് ഒരു പാല് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി അത് നന്നായിട്ട് അരിച്ചെടുത്തതിന് ശേഷം അത് നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മുടെ നാളികേരപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സബോളയൊക്കെ നല്ലതുപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത സബോളയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. നമ്മളൊരു രണ്ടര സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മസാല മൂക്കണത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഇതൊന്ന് ചെറുതായി മൂത്ത് വരുമ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു സ്പൂൺ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കാം. ഇനി ഇത് നന്നായിട്ട് മൂക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം നമുക്ക്.
ഇനി നമ്മൾ അതിലോട്ട് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന പാൽ ആദ്യം നമ്മൾ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു ലേശം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ പാല് മുഴുവനായിട്ട് ചേർത്തിട്ട് നന്നായി തിളപ്പിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒരു തള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉപ്പൊക്കെ നോക്കിയിട്ട് ഈ ടൈമിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇത്തിരിയും കൂടെ പാൽ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ചും കൂടെ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തള വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുട്ട നമ്മളൊരു കുക്കറിൽ വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഓൾറെഡി അരച്ച് വെച്ചിരിക്കുന്നതാട്ടോ. പച്ചരി, അതുപോലെ തന്നെ രണ്ട് സ്പൂൺ ഉഴുന്ന്, ചോറ്, നാളികേരം, പിന്നെ അതുപോലെ ഒരു അരമുടി ഈസ്റ്റ്. ഇത് നന്നായിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ടൈം ആയപ്പോഴേക്കും നമുക്ക് നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വെള്ളയപ്പ ചട്ടിയിൽ ലേശം ഒരു സ്പൂൺ ഒരു കയ്യിൽ കോരി ഒഴിച്ചതിന് ശേഷം അത് എല്ലായിടത്തേക്കും ഇതുപോലെ പരത്തിയിട്ട് സാധാ പോലെ നമ്മുടെ വെള്ളയപ്പം ഉണ്ടാക്കുന്ന പോലെ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മളുടെ ഇവിടെ പാലപ്പെന്നും വെള്ളയപ്പെന്നും ഒക്കെ പറയൂട്ടോ ഇതിനെ. അങ്ങനെ നമ്മൾ എല്ലാതും ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളയപ്പം ഉണ്ടാക്കുന്നതിനിടയിൽ നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അത് എല്ലാതും ഓരോന്നായിട്ട് നമ്മൾ കറിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുട്ടക്കറിയും അതുപോലെ തന്നെ പാലപ്പം അഥവാ വെള്ളയപ്പം ഒക്കെ റെഡി ആയിട്ടുണ്ട് ഇവിടെ.
അപ്പോൾ ഗായ്സ്, ഒരു അടിപൊളി പാലപ്പം മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.